പക്ഷേ ഈ മുഖ്യമന്ത്രി
കുഴൽനാടൻ്റെ കുഴൽനാടൻ്റെ ഉണ്ടയില്ലാത്ത വെടി ഹൈക്കോടതി തന്നെ അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതാ കാര്യം.
അത് ഏഹ്, അത് രാഷ്ട്രീയ നീക്കം പ്രേരിതമായിരുന്നോ?
എല്ലാം രാഷ്ട്രീയമല്ലേ, പിന്നെന്ത് രാഷ്ട്രീയമില്ലാണ്ട് ഒന്നുമില്ല. ഒന്ന് ശുദ്ധശൂന്യമായ ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും മകൾക്കെതിരായിട്ടും ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായ യു ഡി എഫിൻ്റെ ബി ജെ പിയുടെ ഞാൻ സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഏതാ മഴവിൽ മഴവിൽ സഖ്യത്തിൻ്റെ ഒരു ആരോപണവും കൂടി തകർന്ന് തരിപ്പണായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. വേറെ ഒന്നും ഇതിൽ പറയാനില്ല.
ഈ വിധിക്ക് ശേഷവും മാറ്റിവെക്കുമെന്നാണ് പറയുന്നത്.
വിധിക്ക് ശേഷം പലതും പറഞ്ഞുകൊണ്ടിരിക്കും, അതതിനെ മരിക്കുന്നവരെ പറയും.
അല്ല, തെളിവില്ലാത്തത് കൊണ്ട് ശിക്ഷിച്ചു എന്നതുകൊണ്ട് കുറ്റകൃത്യം ഇല്ലാതാവുന്നില്ല എന്നാണ് പറയുന്നത്.
അതാ പറഞ്ഞത്. പിന്നെ തെളിവുണ്ടായിട്ട് തെളിവിൽ ഇല്ലാണ്ട് ആരെങ്കിലും ശിക്ഷിക്കാൻ പറ്റുമോ? അപ്പോൾ തെളിവില്ല എന്നുള്ളത് തന്നെ വളരെ വസ്തുതാപരമായ കാര്യമല്ലേ, തീർന്നു.
പക്ഷേ ഈ കുഴൽനാടൻ മാത്രമല്ല, മാധ്യമങ്ങളും വലിയ രീതിയിലുള്ള വാർത്ത കൊടുത്തിരുന്നു.
പക്ഷെ ഒറ്റ കാര്യം കൂടെ, പക്ഷേ പക്ഷേ പക്ഷേ
മാധ്യമങ്ങൾ ഇതിൻ്റെ കൂട്ടല്ലേ ഒപ്പം തന്നെയല്ലേ? മാധ്യമങ്ങളല്ലേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി. അപ്പം നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നല്ല അടിയാണ്.
പക്ഷേ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന മാഷ് ശ്രദ്ധിച്ചായിരുന്നോ? പക്ഷേ?
മാധ്യമം.